പക്ഷെ കാലത്തിന്റെ സ്വാധീനത്തിലാണ് ശരീരം നിൽക്കുന്നത്. അപ്പൊ ശരീരത്തിലൂടെയാണ് നമ്മൾ നമ്മളെ കണ്ടത്, പരിചയപ്പെട്ടത്. വഴി അത്രയേ ഉള്ളൂ. വന്ന വഴി മറക്കാൻ പറ്റത്തില്ല. വന്ന വഴി വിട്ടിട്ടുള്ള പരിപാടി നടക്കില്ല. ആകർഷണ ശക്തി, ഭൂമിയുടെ ഗുരുത്വാകർഷണം ഉണ്ടായിട്ടാണ് നമ്മളിങ്ങനെ ശരീരം രൂപമെടുത്തത്. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തെ വകവെക്കാതെ ഈ പ്രക്രിയയിൽ തുടരാൻ പറ്റത്തില്ല. നമ്മുടെ അനുഭവത്തിൽ ഒരാളുണ്ടെന്നുള്ള ആ അനുഭവം വന്നാൽ ഉള്ള കാര്യം മാത്രമേ ഉള്ളൂ ഞാൻ പറഞ്ഞത്. അങ്ങനെ വേണം നിർബന്ധമൊന്നുമില്ല, ഇല്ലേലും ഒരു കുഴപ്പമൊന്നുമില്ല. പ്രപഞ്ചത്തിന്റെ ബാലൻസിന് യാതൊരു ഭംഗവും വരത്തില്ല. കൗതുകരമായിട്ട് തോന്നുന്നത് കൊണ്ട്.
എങ്ങനെയായാലും ഒരു കാര്യം തന്നെയാണ് നടക്കുന്നത്. പക്ഷെ അതിനെ നമ്മൾ തിരിച്ചറിയുന്നു എന്നുള്ളതേ ഉള്ളൂ, അല്ലേ?
അത് exactly, exactly, as simple as that. ഇതിനകത്ത് കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. കോംപ്ലിക്കേഷൻ മൈൻഡിന്റെ ഡയറക്റ്റ് ആക്സസ് ഉണ്ടെങ്കിൽ ഇതിങ്ങനെ പോകത്തുള്ളൂ. എത്ര ഏത് ഗവൺമെന്റ് വന്ന് എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഇതിനുള്ള മാറ്റം അതങ്ങനെ തന്നെ. എത്ര വലിയ ഗവൺമെന്റ് പട്ടാളക്കാർ ലോകം മുഴുവനും നശിപ്പിക്കുന്ന ഉപകരണങ്ങളുണ്ടെങ്കിലും അതൊന്നും അല്ല പ്രവർത്തിക്കുന്നത്. പ്രവർത്തിക്കുന്നത് എപ്പോഴും മനോഹരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതറിയാത്തത് കൊണ്ടാണ് നമ്മൾ തന്നെത്താൻ കച്ചകെട്ടി ഇറങ്ങണത്. ഞാൻ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നൊക്കെയുള്ള ധാരണയൊക്കെ വെറുതെ ഉണ്ടാകണം. അതിന് വലിയ കഥയൊന്നുമില്ല. തന്നെത്താൻ പ്രൊട്ടക്ട് ചെയ്യാനും പറ്റില്ല. പ്രൊട്ടക്ട് ചെയ്യാനുള്ള സംവിധാനം പ്രപഞ്ചത്തിന്റെതാണ്. അതാർക്കും പേറ്റന്റ് അടുത്ത് കൈവെക്കാൻ പറ്റത്തില്ല. സമൂഹം എന്നൊക്കെ പറഞ്ഞ ചില ആൾക്കാർ ഇവിടെ ഇവിടെ വൃത്തിയായിട്ട് പോകണം, ഇതിങ്ങനെയാണ് വൃത്തിയായിട്ട് കൊണ്ടുപോകണം എന്നൊക്കെ തന്നെത്താൻ പറയാം. പക്ഷെ വൃത്തിയാകത്തില്ല. അതുകൊണ്ട്
അങ്ങനെ അതിനൊരു തീരുമാനമായി. മായ പിന്നെ വന്നിട്ടുണ്ട്.
ഭയങ്കര എത്ര.
മായ പിന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അടി.